മാർട്ടിൻ ഡൊമിനിക്കൻ സന്യാസ സഭയിലെ അംഗമായി തീർന്നു. ഒരു സമയം രണ്ടിടത്ത് പ്രത്യക്ഷപ്പെടുവാനുള്ള അനുഗ്രഹം ദൈവം മാർട്ടിനു നൽകി. മാർട്ടിൻ ജോലികളെല്ലാം കൃത്യമായി ചെയ്തു പോന്നു. ആശ്രമം അടിച്ചു വൃത്തിയാക്കുക, രോഗികളെ പരിചരിക്കുക, പാവങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുക, എലികളോട് ചെയ്ത വാക്കുകൾ പാലിക്കുക, ഇതൊന്നും മുടക്കം വരുത്തിയിരുന്നില്ല. ഒരിക്കൽ ജോലി ചെയ്യുന്നതിനിടെ നെഞ്ചുവേദന അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. അടുത്തുള്ള വൈദികനോട് തനിക്ക് മുറിയിൽ പോയി കിടക്കണം എന്ന് മാർട്ടിൻ പറഞ്ഞു. അങ്ങനെ മാർട്ടിൻ തന്റെ മുറിയിലേക്ക് പോയി. കുറച്ച് നാളുകൾക്ക് മുമ്പ് മാർട്ടിൻ തന്റെ മരണത്തെക്കുറിച്ച് പ്രവചിച്ചിരുന്നു. അത് ഇപ്രകാരമായിരുന്നു: ഞാൻ നാൽപ്പത് ദിവസത്തിനകം മരിക്കാൻ പോകുന്നു എന്നായിരുന്നു. മാർട്ടിൻ രോഗബാധിതനായി എന്ന വാർത്ത ലിമ്മ നാട് മുഴുവൻ പടർന്നു. മാർട്ടിന്റെ ഉപവിയുടെ ഫലം ലഭിച്ചവർ എല്ലാവരും ഉൾപ്പെടെ വലിയ ഒരു ജനക്കൂട്ടം ലിമ്മയിലേക്ക് ഒഴുകുവാൻ തുടങ്ങി. രാജാവിന്റെ വൈസ്രോയി ഡോൺ ബോബാട്ടില്ല മാർട്ടിനോട് യാത്ര ചോദിക്കുവാനായി ലിമ്മയിലെത്തി. മെക്സിക്കോ ബിഷപ്പ് മാർട്ടിന്റെ ജീവൻ രക്ഷിക്കുവാൻ എത്ര പണം വേണമെങ്കിലും ചിലവാക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഡൊമിനിക്കൻ സഭാ അധികാരികൾക്ക് എഴുതി. അസാധാരണ സാഹചര്യത്തിൽ മാർട്ടിനെ സന്ദർശിക്കുവാൻ വന്ന വൈസ്രോയിയെ പ്രിയോറച്ചൻ എല്ലാ ആചാര മര്യാദകളോടും കൂടി സ്വീകരിച്ചു. എന്നാൽ മാർട്ടിൻ തന്റെ മുറിയിലേക്ക് ആരെയും ഇപ്പോൾ കടത്തിവിടരുത് എന്നും തന്നെ ഏകനായിരിക്കുവാൻ അനുവദിക്കണം എന്നും പറഞ്ഞു. യുവ വൈദിക വിദ്യാർത്ഥികൾ പ്രിയോർ അച്ഛനോടായി ഇങ്ങനെ പറഞ്ഞു: ബ്രദർ മാർട്ടിന് ഇപ്പോൾ അദൃശ്യരായ രണ്ട് സന്ദർശകർ ഉണ്ട്. അത് പരിശുദ്ധ കന്യകാമറിയവും വിശുദ്ധ ഡൊമിനിക്കും ആണ്. മാർട്ടിൻ അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷം കഴിയുമ്പോൾ പ്രിയോർ പറയുന്ന ആരെയും എപ്പോൾ വേണമെങ്കിലും കാണാമെന്നും മാർട്ടിൻ അറിയിച്ചിട്ടുണ്ട്. അല്പം സമയം കഴിഞ്ഞപ്പോൾ മാർട്ടിനെ സന്ദർശിക്കുവാൻ വൈസ്രോയിക്ക് അവസരം ലഭിച്ചു.
വൈസ്രോയി മാർട്ടിനെ കണ്ട് തിരിച്ചു പോയതിനു ശേഷം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ മാർട്ടിൻ ഡി പോറസ് നിത്യസമ്മാനത്തിനായി യാത്രയായി. മരണവാർത്ത അറിയിച്ചുകൊണ്ട് ലിമ്മായിലെ ദേവാലയത്തിന്റെ മണികൾ ശബ്ദിച്ചു. തങ്ങളുടെ പ്രിയപ്പെട്ടവനെ ഒരു നോക്ക് കാണുവാനായി ലിമ്മായിലെ ജനങ്ങൾ ആശ്രമത്തിലേക്ക് ഒഴുകിയെത്തി. പ്രത്യേക ബഹുമതികളോടുകൂടെ മാർട്ടിന്റെ ശരീരം സംസ്കരിക്കുവാൻ കൊണ്ടുപോയി. മൃതശരീരത്തിന്റെ നാല് കോണിലും ഉന്നതർ സ്ഥാനം പിടിച്ചു. ഒരു ആർച്ച് ബിഷപ്പ്, ഒരു ബിഷപ്പ്, ഒരു വൈസ്രോയി, രാജകീയ കോടതിയിലെ ഒരു ജഡ്ജി എന്നിവരാണ് മൃതശരീരം ചുമന്നത്. ഒരു വലിയ ജനക്കൂട്ടം മാർട്ടിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. എല്ലാവരുടെയും ഭൃത്യനായി തന്നെ തന്നെ കരുതിയ ആ എളിയ മനുഷ്യന്റെ പേരിൽ ബഹുമതികൾ കുമിഞ്ഞുകൂടിക്കൊണ്ടിരുന്നു. മാർട്ടിൻ ഡി പോറസിനോടുള്ള വണക്കം തരംഗമായി അതിവേഗം പ്രചരിച്ചു. മാർട്ടിന്റെ കബറിടത്തിൽ രാവും പകലും ആളുകൾ ധാരാളമായി വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ ഗ്രിഗറി പതിനാറാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മെയ് ആറിന് മഹാനായ ഉപവിയുടെ അപ്പസ്തോലനെ ജോൺ ഇരുപത്തിമൂന്നാമൻ പാപ്പ വിശുദ്ധൻ എന്ന് നാമകരണം ചെയ്തു. മാർട്ടിന്റെ നൂറാം ചരമവാർഷികത്തിനോട് അനുബന്ധിച്ച് പെറു അദ്ദേഹത്തെ ആ രാജ്യത്തെ സാമൂഹ്യ നീതിയുടെ സംരക്ഷകനായി പ്രഖ്യാപിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിലെ ഒരു കോണിലെ ആശ്രമത്തിൽ ഒരു സാധാരണ ഭൃത്യനായി ജീവിച്ച ആ നീഗ്രോ മനുഷ്യനെ വർഷങ്ങൾക്കിപ്പുറവും ലോകം മുഴുവനും അറിയുകയും ആദരിക്കുകയും ചെയ്യുന്നു. മാർട്ടിനെ കറുത്തവൻ എന്ന് വിളിച്ച് മാറ്റി നിർത്തിയവർ ഇന്ന് മരിച്ച് മണ്ണടിഞ്ഞു അവരുടെ പേര് പോലും മാഞ്ഞുപോയിരിക്കുന്നു. എന്നാൽ മാർട്ടിന്റെ പേര് വർഷങ്ങൾക്കിപ്പുറവും ലോകം മുഴുവനും ഓർക്കുകയും അവന്റെ മാധ്യസ്ഥം യാചിക്കുകയും ചെയ്യുന്നു. തിരുവചനം പറയുന്നത് പോലെ മനുഷ്യൻ കാണുന്നതല്ല ദൈവം കാണുന്നത്. തൊലിയുടെ നിറമല്ല, ആത്മാവിന്റെ വെണ്മയാണ് ദൈവം കാണുന്നത്. ഉപവിയുടെ അപ്പസ്തോലനായ വിശുദ്ധ മാർട്ടിൻ ഡി പോറസെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.